ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Palakkad Lok Sabha മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി വി കെ ശ്രീകണ്ഠൻ പട്ടാമ്പി നിയോജക മണ്ഡലത്തിൽ പര്യടനം നടത്തി. വല്ലപ്പുഴയിൽ നിന്ന് പര്യടനം ആരംഭിച്ചു. ബൈക്ക് റാലിയുടെ അകമ്പടിയോടെ സ്ഥാനാർത്ഥിയെ സ്വീകരിച്ചു. വല്ലപ്പുഴയിൽ നിന്നുമാണ് പാലക്കാട് ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി വി കെ ശ്രീകണ്ഠന്റെ പര്യടനം ആരംഭിച്ചത്. ഉൾപ്രദേശങ്ങളിൽ കൂടി തുറന്ന ജീപ്പിൽ സഞ്ചരിച്ചും ജനങ്ങളെ നേരിൽ കണ്ടും സ്ഥാനാർത്ഥി വോട്ടഭ്യർത്ഥിച്ചു. വല്ലപ്പുഴയിലെ വിവിധ കേന്ദ്രങ്ങളിലൂടെ പര്യടനം നടത്തിയ ശേഷം ഓങ്ങല്ലൂർ പഞ്ചായത്തിലെ മരുതൂർ സെന്റർ, പൂവക്കോട്, കരുമ്പുള്ളി എന്നിവിടങ്ങളിലും പര്യടനം നടന്നു. കൂമ്പൻകല്ലിൽ നിന്ന് ബൈക്ക് റാലിയുടെ അകമ്പടിയിൽ സ്ഥാനാർത്ഥിയെ പട്ടാമ്പി നഗരസഭ പരിധിയിലേക്ക് സ്വീകരിച്ചു. പട്ടാമ്പി നഗരസഭയിലെയും മുതുതല പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിലൂടെ പര്യടനം നടന്നു. ചില കേന്ദ്രങ്ങളിൽ സ്ഥാനാർത്ഥിക്ക് സ്വീകരണവും നൽകി. യു ഡി എഫ് നേതാക്കളും അതത് പഞ്ചായത്തുകളിലെ പ്രാദേശിക നേതാക്കളും പ്രവർത്തകരും സ്ഥാനാർത്ഥിക്കൊപ്പമുണ്ടായിരുന്നു.